ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഷാഫിയാണ്. നമ്മളെ വയനാടിനും വിലങ്ങാടിനും വേണ്ടി പുനരധിവാസമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ള സ്നേഹവീടിന്റെ പാട്ട് വണ്ടി പരിപാടിയുടെ ഞങ്ങൾ ക്യാപ്റ്റന്മാരെല്ലാവരും കൂടെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കോഴിക്കോട് ജില്ലേന്റെ ഒരുക്കങ്ങളിലാണ്. മറ്റു ജില്ലക്കാരൊക്കെ ഒരുക്കങ്ങളിലാണ്. അപ്പൊ കോഴിക്കോട് ജില്ലയുടെ ഞങ്ങള് ഞങ്ങളെ ഹോം ഡിസ്ട്രിക്ട് ജില്ലയായിട്ടുള്ള, മതി ഇംഗ്ലീഷ് എന്തിനല്ലേ, അപ്പോൾ ഡിസ്ട്രിക്റ്റ് ആയിട്ടുള്ള കോഴിക്കോട് ജില്ലയുടെ വിവിധ ഏരിയകളിലെ ക്യാപ്റ്റന്മാരെ എല്ലാവരും കൂടി ഒത്തുകൂടിയിരിക്കുകയാണ്. അപ്പൊ ഇവരുടെ എല്ലാവരുടെയും പിൻബലം, ഇവരുടെ അഭിപ്രായം, നിർദ്ദേശം അതെല്ലാം എടുത്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഞാൻ ഈ ലൈവ് വരാൻ കാരണം നമ്മളെ ഇവിടുത്തെ മീറ്റിംഗ് കഴിഞ്ഞു, എല്ലാ അഭിപ്രായങ്ങളും നമ്മൾ പരസ്പരം ചർച്ച ചെയ്തു. വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ട്, അതെല്ലാം അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്റെ കൂടെ കോഴിക്കോടിന്റെ കലാ സാംസ്കാരിക നഗരിയിൽ ആരൊക്കെ ഒപ്പം നിൽക്കുന്നു എന്നുള്ള അഭിമാനാർഹമായ ആ ഒരു നിമിഷത്തെ നിങ്ങളോടുകൂടി പങ്കുവെക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നിങ്ങൾ കണ്ടോളി, കോഴിക്കോടിനെ കണ്ട് പഠിച്ചോളി. മറ്റ് ജില്ലകളിൽ നാളെ നമ്മൾ ഇൻഷാല്ല വൈകുന്നേരം ഏഴ് മണിക്ക് മലപ്പുറം ജില്ലയിൽ മലപ്പുറം ജില്ലയിലെ ക്യാപ്റ്റന്മാരുടെ ഒരു മീറ്റിംഗ് നടത്തുന്നുണ്ട്. അത് ഏഴ് മണിക്ക് വൈദ്യർ സ്മാരകത്തിലാണ് വെച്ചാണ് നടക്കുന്നത്, കൊണ്ടോട്ടി. നമ്മളോട് സഹകരിക്കാൻ താല്പര്യമുള്ള എല്ലാവരും അവിടെ സന്നിഹിതരാവണമെന്ന് കൂടി സ്വാഗതം ചെയ്ത് ക്ഷണിക്കുകയാണ് ഈ അവസരത്തിൽ. അപ്പൊ എന്റെ കൂടെ കോഴിക്കോടിന്റെ ഞങ്ങളുടെ ജില്ലയുടെ മാണിക്യക്കല്ലുകൾ ആരൊക്കെ ഉള്ളത് നിങ്ങൾ നോക്കിക്കളാം. ഇവിടുന്ന് തുടങ്ങിയ നിരന്ന ആളുകളുണ്ട്. ഷംസു വെള്ളിപ്പറമ്പ്, മറ്റേ നമ്മളെ പ്രസിഡന്റ് സുഭാഷ് ഏട്ടൻ, മുജീബ് കല്ലായിപ്പാലം, ആ ഭാഗത്തുനിന്ന് കൊയിലാണ്ടിന്റെ മൊഹബത്ത് മുട്ടിപ്പാട്ടിന്റെ റംഷി, അങ്ങനെ കണ്ട് ഒരു സംഘം ജനം ഒന്നിച്ച് കാണിച്ചു കൊടുക്കുക എല്ലാവരും. റഷീദ് നാസ് വലിയ ഡയറക്ടറാണ്, എന്നെ കുറെ അതിരടിപ്പിച്ചു. ഇതാ ഫവാസ്, എന്തിനു ആ എനിച്ചൊക്കെ നമുക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന ആളുകളിൽപ്പെട്ടാണ് ഫസൽ വെള്ളായിക്കോട്, ആ എസ് കെ, പിന്നെ റഹ്മാൻ, ആ ആബിദ്.
ആബിദ്
റഹ്മാനും ഒരു ആങ്കർ ആയതുകൊണ്ട് അങ്ങനെ പേര് മാറിപ്പോയതാണ്. ആബിദ് സോറിയടാ.
കോൾഗേറ്റ് കോൾഗേറ്റ് തരുമ്പോ
ഓക്കെ, ജംഷി, അങ്ങനെ കുറെ പേരുണ്ട്. ഫസലുണ്ട് പോകുന്നത്. ഇത് സംസ്ഥാന കോൽക്കളി സംഘത്തിന്റെ നേതാവായിട്ടുള്ള വടകര നമ്മളെ ഇക്കാമയുടെ പ്രതിനിധിയായിട്ട് വന്നിട്ടുള്ള പ്രിയപ്പെട്ട സിറാജ് ഖാ നമുക്ക് പാട്ടുവണ്ടിക്ക് വേണ്ടി വണ്ടി സമർപ്പിച്ച മുതലാണ് ഈ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഇപ്പോഴാണ് നിങ്ങൾ കാണുന്നത്. ഇതിന്റെ പേരും ഷാഫി തന്നെയാണ്. അപ്പൊ ഷാഫി എന്ന് പേരുള്ള എല്ലാവരും ഇതേപോലെ ഉദാരമതികളായിരിക്കും എന്ന് നമ്മൾ വിചാരിക്കല്ലേ, ഞാൻ ഒഴിച്ച്. അപ്പൊ ഇതാ കുറെ ആൾക്കാരുണ്ട്. മികച്ച അഭിപ്രായങ്ങൾ പറഞ്ഞവരൊക്കെ ബാക്കിലുള്ള കേട്ടോ. സൗണ്ട്സ് സമാപനത്തിന് സൗണ്ട്സ് നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുന്ന കലാരംഗത്തുള്ള എല്ലാവർക്കും അറിയുന്ന ഫാസിലാണ്. ലൈറ്റുണ്ട്, ലൈറ്റിന് പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ലൈറ്റ് ഓഫർ ഓഫറിലാക്കുന്നുണ്ട്. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട റഫീസാന്റെ പാട്ടൊക്കെ പാടുന്ന നല്ലൊരു കലാകാരനാണ്. ഇത് തയ്യൽ റഫീഖ്, സോഷ്യൽ മീഡിയക്കാർക്ക് നല്ല പരിചയമുണ്ടാവും, ബഹ്റൈൻ കച്ചവടക്കാരെ. നമ്മളെ സാദിഖുണ്ട്, സക്കീർ, പിന്നെ ബ്ലഡ് ഡൊണേഷൻ കേരളയുടെ നെടുന്തൂണായിട്ടുള്ള പ്രിയപ്പെട്ട സെക്രട്ടറി സക്കീറുണ്ട്. ഇതാ ഇങ്ങനെ കുറെ ആൾക്കാരുടെ പേര് എനിക്കറിയില്ല എന്നുള്ളൂ, പക്ഷേ ഇവരൊക്കെ അഭിപ്രായങ്ങൾ എല്ലാം ചേർത്തുകൊണ്ടാണ്. എന്റെ പേര് നൗഫൽ തന്നെയല്ലേ, ബാബ എന്ന് വിളിക്കലുണ്ട് ആരൊക്കെ. കടം വാങ്ങിയത് ബാബ എന്നുള്ള പേരിലാണെങ്കിൽ നൗഫലാണ്.
ഓക്കെ ബാബാസ്, എല്ലാവരും കണ്ടില്ലേ? അപ്പൊ ഈ സന്തോഷം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നാളെ മലപ്പുറത്ത് എത്തുമ്പോഴും അടുത്ത ജില്ലകളിൽ കാസർഗോഡ്, കണ്ണൂർ, ഏഹ് വടക്കൻ ജില്ലകളിലും തെക്കൻ ജില്ലകളിലേക്ക് ഞാൻ ഇതേപോലെ നമ്മുടെ ക്യാപ്റ്റൻസിനെ മീറ്റ് ചെയ്യാൻ വരുമ്പോഴും ഇതുപോലെ നിറഞ്ഞ സദസ്സ് ഇല്ലെങ്കിലും നിങ്ങളൊരു ആ, പത്തിരുപത് പേരെങ്കിലുമുള്ള സദസ്സ് തന്ന് സഹകരിക്കണം. നമുക്ക് ഈ പരിപാടി വിജയിപ്പിക്കേണ്ടതുണ്ട്. ഇത് നമ്മളെ പരിപാടിയാണ്, ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രമല്ല. നമ്മളൊരു സമൂഹ ആ, വിപത്ത് കണ്ടുകൊണ്ട് ആ ആളുകളെ ജീവിതത്തിന്റെ പുതിയ വെളിച്ചത്തിലേക്ക് കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവരാൻ നമ്മൾ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കലാകാരന്മാര് കൈകോർത്തുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വിജയിപ്പിച്ചെടുക്കേണ്ട പരിപാടിയാണെന്ന് മനസ്സിലാക്കി എല്ലാവരും വരിക, സഹകരിക്കുക. ഓക്കെ, അപ്പൊ ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ലൈവ് പോവാന്ന് പറഞ്ഞ അഭിപ്രായം പറഞ്ഞ ആള് മുജീബ് തന്നെ കേട്ടോ. മികച്ച അഭിപ്രായമൊക്കെ ആ തലച്ചോറിന്നാ വന്നത്. അപ്പൊ എന്തെങ്കിലും മുജീബ് കാക്ക് പറയാനുണ്ടോ? ലൈവിൽ മുജീബ് ഖാൻ എന്തോ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം നമ്മളെ കോഴിക്കോടിന്റെ ഒരു അല്ലെ ഒരു ഗംഭീര സദസ്സ് നമ്മളോട് ഒരുക്കിയിട്ടുണ്ടല്ലോ അല്ലേ?
യെസ്.
അപ്പൊ ബാക്കി നമ്മളെന്താ ചെയ്യേണ്ടത്? നല്ലൊരു കയ്യടി ഈ ഒരു പ്രോഗ്രാമിന്.
അപ്പൊ ഓക്കെ ടാറ്റ. ഇപ്രാവശ്യം ഇപ്പൊ ഈ ലൈവിൽ പാട്ടൊന്നും പാടാനുള്ള സിറ്റുവേഷൻ അല്ലല്ലോ, അറിയാലോ, ഞാൻ വരാം. അപ്പൊ സഹകരിക്കാൻ തയ്യാറുള്ള എല്ലാവരെയും ഒരിക്കൽ കൂടെ ക്ഷണിക്കുന്നു. നിങ്ങളെല്ലാവരും നിറഞ്ഞ സദസ്സായി എല്ലായിടത്തും പാട്ടുവണ്ടി വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിക്കുന്നു. ആ, സെപ്റ്റംബർ മുപ്പത് മുതൽ നമ്മൾ ഒക്ടോബർ ഒമ്പത് വരെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. വിശദ വിവരങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ആവർത്തിച്ച് വീണ്ടും പറയും. എത്ര വട്ടം വേണേൽ പറയാം, എത്ര വട്ടം വേണേൽ നിങ്ങളെ സ്വാഗതം ചെയ്യാം, ക്ഷണിക്കാം. ഏതറ്റം വരെ നിങ്ങളോടൊപ്പം വന്ന് വന്ന് പ്രവർത്തിക്കാനും നിങ്ങൾ നിങ്ങൾ കാണിച്ചു തരുന്ന ആളുകളെയും സ്ഥലങ്ങളെയും പോയി കണ്ട് ആ, ഈ സഹായ അഭ്യർത്ഥന നടത്താനൊക്കെ നമ്മൾ തയ്യാറാണ്. Okay, thank you so much. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.